ക്രൂശിതനൊപ്പം കാൽവരിയിലേക്ക് ഇരുപത്തിരണ്ടാം ദിനം. ഒരു തോട്ടത്തിലെ ഏറ്റവും പ്രായം ചെന്ന മരം അതിന്റെ ഉടമസ്ഥനോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, എനിക്ക് വയസ്സ് നൂറ് കഴിഞ്ഞിരിക്കുന്നു, എന്റെ സുഹൃത്തുക്കളെല്ലാം നീ വെട്ടി നീക്കി, ഇപ്പോൾ ഞാൻ അവശനുമാണ്, എന്നിട്ടും എന്തേ എന്നിൽ നീ കോടാലി വയ്ക്കാത്തത്? അതിന് തോട്ടുടമസ്ഥൻ പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: നിന്റെ സുഹൃത്തുക്കളെല്ലാം ആകാശം മുട്ടാനായി കൊടുമുടി കയറിയപ്പോൾ തളർന്നവശനായി വന്ന നീ എനിക്ക് തണലേകി, നിന്റെ ഇലകൾ എനിക്ക് ഇളം കാറ്റേകി, വയർ നിറയെ ഭക്ഷണം തന്നു, പക്ഷികൾക്ക് നീ വാസസ്ഥലം ഒരുക്കി, പിന്നെന്തിന് ഞാൻ നിന്നെ പിഴുതെറിയണം? സ്നേഹമുള്ളവരെ, നോമ്പിന്റെ ഈ ഇരുപത്തിരണ്ടാം ദിനത്തിൽ നമുക്ക് ദാനധർമ്മം എന്ന പുണ്യത്തെക്കുറിച്ച് ചിന്തിക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: നിനക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ അത് അവകാശപ്പെട്ടവർക്ക് നിഷേധിക്കരുത്. സ്നേഹമുള്ളവരെ, മനുഷ്യൻ ഒരിക്കലും സമ്പൂർണ്ണനല്ല. ഒരു തോട്ടക്കാരൻ തോട്ടത്തിലെ ചെടിക്ക് ജലവും വളവും നൽകുന്ന പോലെ നാം മറ്റുള്ളവർക്ക് കൈത്താങ്ങാകണം. ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം ആപത്തിന് പരിഹാരമാണ് എന്ന് നാം തിരിച്ചറിയണം. ഈശോ തമ്പുരാൻ കാൽവരി വഴിയിൽ വച്ച് നമുക്ക് വേണ്ടി മുറിയപ്പെട്ടു. തലയിൽ മുൾക്കിരീടം അണിഞ്ഞപ്പോഴും ചാട്ടവാറുകളെ പ്രഹരിക്കപ്പെട്ടപ്പോഴും കൈകളിലും കാലുകളിലും ആണി തറയ്ക്കപ്പെട്ടപ്പോഴും അവൻ നമുക്ക് വേണ്ടി രക്തം ചിന്തുകയായിരുന്നു. സത്തയിൽ ദൈവമായി ഒന്നായിരുന്ന ഈശോ തമ്പുരാൻ തന്റെ ശരീരം നമുക്ക് വേണ്ടി മുറിച്ചു വിളമ്പിയതുപോലെ നാം മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെടുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ഈശോയും മുറിയപ്പെടുന്നത്. ഈ നോമ്പുകാലത്ത് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെടാം. ഒന്നുമില്ലാതിരിക്കെ ഉള്ളതിൽ നിന്ന് നൽകുമ്പോഴാണ് അത് ദൈവസന്നിധിയിൽ സ്വീകാര്യമായി തീരുന്നത്. ഉള്ളും ഉള്ളതും ഈ നോമ്പുകാലത്ത് നമുക്ക് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാം. നമ്മുടെ ജീവിതം തന്നെ ദൈവം തന്നതാണ്. ദാനമായി തന്നത് ദാനമായി നമുക്ക് കൊടുക്കാം. അങ്ങനെ ഈ നോമ്പുകാലം നമുക്ക് പങ്കുവയ്ക്കേണ്ടതായി മാറ്റാം. സ്തുതിയായിരിക്കട്ടെ.